കരിവീര കേരളത്തിന്റെ പേരുകേട്ട ചട്ടക്കാരായ പാപ്പനാങ്കോടിന്റെ അഭിമാനമായ ഗോപാലകൃഷ്ണൻ മാമന്റെയും മകൻ മനോജണ്ണന്റെയും കൈകൾ പിടിച്ചു നടന്ന് കരിവീര കേരളം അടക്കി ഭരിച്ച് ചരിത്രമുള്ള തൃക്കടവൂർ ശിവരാജുവിന്റെ വരവ്. ആനപ്രേമം മധ്യ കേരളത്തിന്റെ മാത്രം കുത്തകയാണെന്ന് കരുതിയിരുന്നവർക്ക് മുന്നിലേക്ക് തൃശ്ശിവ പേരൂരിന്റെയും പാലക്കാടിന്റെയും മുന്നിൽ തിരുവിതാംകൂറിനൊരു പടനായകനുണ്ടെന്നും ആ നായകന്റെ പേര് കടവൂരാനെന്നാണെന്നും അടിവരയിട്ട് അടിവരയിട്ട് തെളിയിച്ച ശിവരാജുവിന്റെ വരവ്. പ്രതാപൻ പാപ്പാൻ കൊണ്ടു നടന്ന കാലത്ത് പ്രതാപകാലം തീർത്ത തൃക്കടവൂരാന്റെ വരവ്. മനോജേട്ടനും കണ്ണൻ നായരും ചേർന്ന് നയിച്ചപ്പോൾ കൂട്ടുകാരൻ ആനപ്രേമികൾ വാഴ്ത്തിപ്പാടിയ തൃക്കടവൂർ ശിവരാജുവിന്റെ വരവ്. തിരുവാറാട്ടുകാവ് കാളിദാസനെയും ശാർക്കര ചന്ദ്രശേഖരനെയും പാറശാല ശിവശങ്കരനെയും വഴി നടത്തി പരിചയമുള്ള ശാർക്കര ബിജുവണ്ണന്റെ കയ്യും പിടിച്ചുകൊണ്ട് കരിവീര കേരളം അടക്കി ഭരിക്കുവാനായി തൃക്കടവൂർ ശിവരാജു വന്നു ചേരും. ശിവരാജുവിനും ശാർക്കര ബിജുവണ്ണനും ദീപുവിനും അനീഷണ്ണനും കരിവീര കേരളത്തിന്റെ ഹൃദയത്തിലേക്ക് സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. വന്നു ചേർന്നാലും കടവൂരാനെ, നിനക്കും നിന്റെ സാരഥിമാർക്കും എന്നെന്നും ആനപ്രേമികളുടെ ഹൃദയത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. തെക്ക് തെക്ക് തെക്കിന്റെ നാട്ടിൽ നിന്ന് വടക്കിന്റെ തട്ടകം അടക്കി ഭരിച്ചും ആന കേരളത്തിൽ തിരുവിതാംകൂറിന്റെ പടനായകനായും ആന കേരളത്തിന്റെ മന്നാടിയാരായും വിലസുന്ന ഒരേ ഒരു കടവൂരാൻ എന്നെന്നും സ്വാഗതം.